വാ.
ഓക്കേ, ഇപ്പെടുത്തു ഞാൻ.
എന്തോന്ന്?
മീഡിയം.
മടക്കിട്ടല്ലോ.
ആ, ശരി.
മനുഷ്യാള്.
കഴുകിടാൻ സാരിയെ സോപ്പ് ഇവിടെ ഇരിക്കണേ. വെള്ളമുണ്ടാ?
അതിന്റെ അടിയിൽ തന്നെ. ഉം.
എടി, ഇത് രണ്ടും മാറ്റി.
വെള്ളമുണ്ടാ കഴുകാൻ?
ഇല്ല ഇല്ല.
ഫസ്റ്റ് കളി ഞാൻ വെക്കട്ടാ. നേരത്തെ നീ ആയിരുന്നല്ലേ? നീ ഞാൻ. ഒന്ന്, രണ്ട്.
ഇതാ. ജെസിക്ക.
ഉം. നീ കളി, നീ കളി. എനിക്ക് രണ്ടെണ്ണം കിട്ടി, ഞാൻ കളിച്ചു. കളി. അതടിക്കാൻ പറ്റില്ല, മുകളിലാണ് അടിക്കണ.
എന്താ?
കളി. കളി, അല്ലെ കളി. അതെടുത്ത് കയ്യിൽ വെച്ചോണ്ടിരിക്കാതെ.
ആ,
ഓ, വൈ വൈ വൈ. റെഡ് വൈ. എല്ലാം കൊണ്ട് നിനക്ക് വെക്കുന്നത്. എനിക്കൊന്നുമില്ല.
ഇവിടെ പൊടിയില്ലേ ചേച്ചി? ഉണ്ട് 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 ഉണ്ട്.
സൈഡില്
മതി മതി മതി.
മാറ് മാറ് മാറ്.
ഓ,
കളി.
ഇത് പൊടിയില്ല.
കളി നീ.
ഇത് പൊടിയില്ലെന്നേ.
നീ കളി, അത് കുഴപ്പമില്ല. നീ കളി. ഇതാ, പൊടി. നീ കളി.
മതി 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 മതി.
മതി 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 പോരി.
സ്ക്രാച്ച് വീഴും.
അത് ഞാൻ അടിച്ചില്ല.
ഇവിടെ വന്നിരുന്നത് നേരെ വരും. പിന്നെ അത് നേരെ നേരെ. ഓ, ഇവിടെ കൊണ്ട് വച്ചിരിക്കുകയല്ലേ നിങ്ങൾ.
കൈതാ കൈതാ കൈതാ.
വെച്ചോ.
കയ്യിലെടുത്ത് വെച്ചപ്പോ ഓക്കെ.
ഞാൻ ഇരുന്നത് മതി കളിച്ചില്ല.
പിടിച്ചു വെച്ച്.
ഇത് എന്താ? അവിടെ പോയി, അവിടെ പോയി, അല്ല അല്ല, അവിടെ പോയി.
ആ, പറ്റില്ല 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 പറ്റില്ല.
ഇല്ല, വീണില്ലല്ല, വീണില്ലല്ല, വീണില്ലല്ല,
അല്ലു വൈ, അല്ലു അവിടെ വൈ. നീ അവിടെ വയ്ക്കുകയും ചെയ്യണം, ഒരെണ്ണം എക്സ്ട്രാ ഇവിടെ വയ്ക്കുകയും ചെയ്യണം.
കുഴപ്പമില്ല കുഴപ്പമില്ല
വീണില്ലല്ല, വീണില്ലല്ല.
അല്ലു വൈ,
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഒരെണ്ണം വൈ, ഒരെണ്ണം വൈ.
കുഴപ്പമുണ്ട്, നീ ഇവിടെ വൈ.
ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ വയ്ക്കേ.
പറ്റില്ല.
അല്ലു ക- അല്ലു, നിനക്ക് ഞാൻ കടം തരാം. വൈ വൈ, ദാ രണ്ട് തരാം നിനക്ക്.
വേണ്ട വേണ്ട.
കളി കളി കളി.
രണ്ട് തരാം. ഒരെണ്ണം വൈ, പിന്നെ ഒന്ന് വൈ. ഇപ്പൊ പൊട്ടിപ്പോയ.
എറിയല്ലേ, എറിയല്ലേ, പൊട്ടിപ്പോവും. നോക്ക്,
ഊ കിട്ടി. ദാ എന്റെ ഇതെടുത്തോ. ദാ, വെച്ചോ.
അങ്ങനെ അടിക്കാൻ പാടില്ല,
നേരത്തെ പറഞ്ഞിട്ട് കേട്ടില്ല.
അങ്ങനെ അങ്ങനെ അടിക്കാൻ പാടില്ല. പോയി പോയി.
അതാ.
പോയോ? എവിടെ പോയി?
ഇല്ല ഇല്ല,
അല്ല, അങ്ങനെ അടിക്കാൻ പാടില്ല.
അങ്ങനെ അടിക്കാൻ പാടില്ല, ഓപ്പോസിറ്റ് അടിക്കാവൂ. ഓ, സ്പീഡായിട്ടടി. ഓ, പോയി പോയി പോയി.
സ്പീഡായിട്ട് അടിച്ച് വെച്ചോ വെച്ചോ വെച്ചോ.
കളി.
അടിച്ച് തെറിപ്പിക്ക്. ആ റെഡിലടി, റെഡില് റെഡിലടി, റെഡില്.
ആ, ഞാൻ പറയാതെ അടിച്ചിരുന്നു.
ഓ
എന്നാലും അത് അവക്ക് തന്നെ കിട്ടും.
എടുത്തോ എടുത്തോ, ബ്ലാക്ക് എടുത്തോ.
ദാ, ഏ, ഒരെണ്ണം
അത് തന്നെ, അത് തന്നെ, നിനക്കുള്ള തന്നെ. ഒരു കളിയും കൂടെ ഉണ്ട്, ഒരു കളിയും കൂടെ ഉണ്ട്.
ഒരെണ്ണം കൂടെ അടിക്കണമല്ലോ. എന്നെക്കാട്ടി കിട്ടിയത് എനിക്കറിയാം. നോക്ക്.
ഇതാ മൈനസ് വീണു, മൈനസ് വീണു, മൈനസ് വീണു. എടുത്ത് കളയാതെ.
കളി കളി കളി.
ഇല്ലെന്നേ.
നിവർത്ത് നിവർത്ത്
ഏത്?
നിവർ.
താ.
കളി.
താ.
ഇവിടെ.
താ, താ.
ഓ എന്റെ സൈഡ് ഒന്നുമില്ല.
എന്തുവാടേ? ഇങ്ങോട്ട് ദേ. ഇങ്ങോട്ട് തരേ,
കളി കളി കളി
ഇവിടെ.
ഇങ്ങോട്ട് എട്.
കളി കളി.
എനിക്ക് പച്ച.
അതടിക്കാൻ പറ്റൂല.
അല്ല, പിന്നെ ഞാനും
കെട്ടി വെക്ക്. ഇത് കെട്ട്, ഇങ്ങനെ വൈ.
എടി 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 എടി, എന്തോ എടി.
ഓ കിട്ടിപ്പോയി, കിട്ടിപ്പോയി.
തരാൻ കളി.
ഓ
കുറച്ചും കൂടെ പോയി.
ഓ സൂപ്പർ സൂപ്പർ.
അയ്യോ,
ഉം, അടിക്ക് അടിക്ക് അടിക്ക്. പോയി പോയി.
ഓ താ താ.
റെഡായി.
അല്ലു.
നിക്ക് നിക്ക് നിക്ക്.
ക്ലൈമാറ്റ്.
ഇല്ല ഇല്ല, റെഡ് വെക്ക്, റെഡ് വെക്ക്.
റെഡ്. ശ്ശേ.
ബ്ലാക്കിലടി.
ഓ, എങ്ങനെ?
ഓ
പറ്റിട്ട്.
ആ ബ്ലാക്ക്, ആ റെഡ് നേരെ വെക്ക്. ഓ സൂപ്പർ. ഒരു കളി കൂടി. ഓ ആ റെഡ് കോട്, ബ്ലാക്ക് കോട്, ബ്ലാക്ക് കോട്, ബ്ലാക്ക് കോട്.
കളി കളി കളി.
സ്പീഡായിട്ട് അടിക്കാത്തെന്ത്? ഓ ബാ.
എല്ലാം കൊണ്ടും എനിക്ക്
പോയി പോയി പോയി. വെച്ചോ വെച്ചോ വെച്ചോ.
ബ്ലാക്ക് ബ്ലാക്ക് ഇടുന്നിടത്ത് പോയി.
ആ, എന്തായാലും കുഴപ്പം.
കൈയെടുത്ത് മാറ്റ്.
അല്ലു.
ചേച്ചി ചീറ്റിങ് കാണിക്കണം, ചരിച്ചു വെക്കണം.
ദാ.
നീയാണ് ചരിഞ്ഞിരിക്കണേ.
അല്ല അല്ല ചേച്ചി, ഇങ്ങനെ അങ്ങ് വെച്ചു.
ആ,
ആ നേരെ വെക്ക്, നിവർത്തി വെക്ക്. ആ Okay okay.
എനിക്ക് ചീറ്റിങ്. കളി.
ഏ
മതി മതി,
ഇവിടെ പൗഡർ
ആ
കുഴപ്പമില്ല.
ഇല്ലെന്ന്.
സ്പീഡായിട്ട് അടിക്ക്,
ഇവിടെയും പൗഡർ ഇല്ല.
സ്പീഡായിട്ട് സ്പീഡായിട്ട്. ബ്ലാക്കിൽ നോക്ക്. ഇതിപ്പോ പോയേനെ.
ബ്ലാക്ക്
ഉം.
ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ് ഹായ്. കളിച്ചോ കളിച്ചോ
നീ കളി.
കളിച്ച്.
ഞാൻ ഇപ്പൊ കളി-
അവള് കളിച്ചതേ ഉള്ളൂ. അതിനകത്ത് വെച്ച് കളിക്കുക, ലൈനിനകത്ത് വെച്ചേ കളിക്കാവൂ.
ഓ ഓ,
നമ്മളെ.
ആ,
ലുട്ടാപ്പിക്കാണ്.
പോയാ? വീണാ?
ആ ഇവള് തട്ടി പിടിച്ചതേ.
ഇല്ല, അവള് വീഴാൻ പോയപ്പോ പിടിച്ചതേ ഉള്ളൂ.
കളി.
കളി കളി കളി.
നീ പോടെ, എന്റെ ബോൾ, നിന്റെ ബിസ്ക്കറ്റ് ഒക്കെ
ആ
മറിച്ച്.
നോക്ക്.
ഓ, വീണ് വീണ് വീണ്.
എന്റത് കളി.
എന്തത്?
ഉം. ആ റെഡില് റെഡിലടിക്ക്. ആ, പോയി എടുത്ത് വെക്ക്, എടുത്ത് വെക്ക്, എടുത്ത്
വൈ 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 വൈ.
ലാസ്റ്റ്
വെക്ക്. തട്ടാതെ.
വാ
പോയാ.
Yes yes yes, fun time, fun time.
വാ.
കളി കളി
ഫണ്ണായി ഫണ്ണായി അവസാനം അടിയാവാതിരുന്നാൽ മതി.
ഇല്ല യൗന.
Kamaladevi hi. Yes, I hope you are having a great fun in this vacation.
കളി.
താ.
I am so glad to see you.
അത് തന്നെ.
Thank you, thank you. കളിക്ക് കളിക്ക്.
ഓ,
വാവ്.
കളി.
എന്നതെങ്ങാനും താഴെ. ഓ.
ഡാ ഡാ ഡാ, അവിടെ എന്തുവാടാ ലുട്ടുവേ? ഓ, ദോ, വീണ് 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 വീണ്.
എനിക്ക് വിഷമിട്ടായി വിടില്ല.
ജസ്റ്റ് മിസ്. ഇതോ അതിനകത്ത് വീണ്. ബ്ലാക്ക്.
കളി അല്ലി കളി അല്ലി കളി.
ഓ.
അപ്പോ ജസ്റ്റ് മിസ്സേ.
വേണ്ട.
ഔ, കിട്ടിപ്പോയി. ഇതെവിടെ പോയി റെഡ്?
തെറിച്ച്.
എവിടെ പോയി?
ഇതിന്റെ അടിയിലൊരു തല കാണാമല്ലോ.
ലുട്ടേ ലുട്ടേ ലുട്ടു, നീ
അയ്യോ. ദാ.
ലുട്ടു
ക്യാരം കളിക്കാൻ വന്നാ? ലുട്ടേ ലുട്ടു ലുട്ടു, ക്യാരംസ് കളിക്കുന്ന ലുട്ടു
ലുട്ടുവിനെ പിടിച്ച് നടുക്ക്. ചാടല്ലേ ചാടല്ലേ
ലുട്ടുവേ.
ഓക്കെ, ലെഫ്റ്റ് കൈ.
ചാടല്ലേ. നീ അവിടെ ഇരുന്നോ.
ദാടി
ഇതിലിട്ടാ മതിയേ.
നെക്സ്റ്റ് കളി ലുട്ടുവേ.
ഇതിലിട്ട്.
ലുട്ടു, ഏ ഏ ലുട്ടു, ക്യാരംസ് കളിക്കാനാ?
ഉം. ഇട്ടു.
ലുട്ടു
നോക്ക്, അവൻ നക്കി.
ലുട്ടു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. നിങ്ങൾ കളിക്ക്, നിങ്ങൾ കളിക്ക്.
അതാണ് നോക്ക്, വെള്ളം. അവൻ നക്കി.
ഇല്ല, ആ, കുഴപ്പമില്ല, നിങ്ങൾ കളിക്ക് കളിക്ക് കളിക്ക്.
ഏ.
തുണി വെച്ചോളൂ, തുണി വെച്ചോളൂ.
Live made a remind of my old days when I used to play alone.
ഞാൻ പിടിക്കോ? ആ.
<laughs> Okay okay. എവിടെ വെച്ച് കളിക്കണേ? എവിടെ? ഓ, അതിൽ മാത്രം, അതിലങ്ങനെ അടിച്ചൂടാ ബ്ലാക്കില്. ആ, വാല്യൂ ഇല്ല, വാല്യൂ ഇല്ല, റെഡ് ഇരിക്കണേ.
റെഡ് ബ്ലാക്ക് വൈ ബ്ലാക്ക് വൈ ബ്ലാക്ക് വൈ അങ്ങനെയാണ് റെഡ്.
വെക്ക് വെക്ക്. അങ്ങനെയാണ് റെഡ് ഇരിക്ക.
ഇനി ലാസ്റ്റ് കളിയില്ലേ, റെഡ് ഇരുന്നിട്ട് ബ്ലാക്ക് അടിച്ച് പറ്റൂല,
ആ, ആ.
അങ്ങനെയുണ്ട് റെഡ്.
അങ്ങനെയാണ്.
ഏ, പറ്റൂല.
അയ്യോ,
ഇത് അവിടെ വയ്യ.
ഇല്ല.
നീ നീ റെഡ് അടിച്ചോ, നീ റെഡ് അടിച്ചിട്ട് ബ്ലാക്ക് എടുത്തോ.
ഇവിടെ ആ വെക്കേഷൻ ബോഡി ബോഡിക്ക് ഇവിടെ ആടി തുടങ്ങി മക്കളെ.
ഇല്ല.
ബ്ലാക്ക് റെഡ് ലാസ്റ്റ് റെഡ് ഇരിക്കൂലേ? അപ്പൊ റെഡ്
അപ്പൊ ബ്ലാക്ക് അടിച്ചിട്ട് ബ്ലാക്കിന് വാല്യൂ ഇല്ല.
ആ റെഡ് അടിച്ചെടു റെഡ് അടിച്ചതിന് ശേഷമേ ബ്ലാക്ക്.
വൈ വൈ ലാസ്റ്റ് കളി.
ഓ, ഇതെല്ലാം ഇപ്പൊ നശിപ്പിക്കും.
ഇപ്പൊ പൊട്ടി പോയല്ലേ.
ഡാ ലുട്ടോ, ലുട്ടോ കളിക്ക്.
വച്ച് തന്നല്ലേ നിനക്ക് റെഡ്.
ആദ്യം ആദ്യം റെഡ് അടിക്കണേ.
ആ, thank you, thank you, thank you.
ആ Red അടി, റെഡ് അടി.
പുള്ളിയിരിക്കുന്നു.
അത് കുഴപ്പമില്ല, നിനക്കുള്ളതല്ല. ആരടിച്ചെടുക്കും?
ഞാൻ
Yes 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 yes.
യോ.
പോരാട്ടത്തിലാണ്, പോരാട്ടത്തിലാണ്.
ഓ.
ലാസ്റ്റ് റെഡ് ആരടിച്ചെടുക്കും എന്നുള്ള പോരാട്ടത്തിലാണ്.
കളി.
ഓ,
റെഡ് ഉള്ളിലാണ്, റെഡ് ഉള്ളിലാണ്.
അവിടെ അല്ലേ, ഇപ്പുറത്തെ നിന്റെ അവളാ. അത് നിനക്കുള്ള മാത്രം, അവക്ക് കുഴപ്പമില്ല. നിന്റെ സൈഡിലുള്ളതാണ് നിനക്ക് പ്രശ്നം.
കളി.
First red.
നല്ലൂരെയാണ്.
ഓ, slow motion. ഓ, പോയി പോയി പോയി. വച്ചോ വച്ചോ.
അതിങ്ങതാ.
ആവേശത്തിലാ, ആവേശത്തിൽ. ഡാ ഡാ ഡാ.
അല്ല,
തുണി എടുത്തോണ്ട് പോടാ.
കളി.
ഓ, പോയാ നിന്റെ.
എല്ലാം കൊണ്ട് നിന്റെ സൈഡ് വെച്ചിട്ട്
താ, താ.
ഞാൻ ഇനി മൈനസ് വിട്ടിട്ട്
പോയി പോയി പോയി. എടുത്ത് വെക്ക്, എടുത്ത് വെക്ക്, എടുത്ത് വെക്ക്.
വൈ. അല്ല ഇവിടെ.
ഓ, ജസ്റ്റ് മിസ്സേ.
ഞാൻ ഈ കളിക്കില്ല, എനിക്ക് വയ്യ.
അല്ല, ബാക്കി കൂടെ കളിച്ചിട്ട് പോയി.
എന്തോ
ആകെ നാലെണ്ണം ഉണ്ട്.
കളിക്കില്ല, എനിക്ക് വയ്യ.
ആണല്ല എന്റെ കളി ചാടല്ലേ.
ഇക്ക, വേഗം കളിച്ച് തീർത്തോ. റെഡിനെ, റെഡ് റെഡിനെ നോക്ക്, റെഡിനെ.
എനിക്ക് റെഡിനെ നോക്കാൻ പറ്റൂല.
റെഡ് എനിക്ക് പറ്റില്ല.
ഞാൻ റെഡ് എടുക്കൂല.
Hi
hi bye.
Rans gaming kingdom hi.
ആയി.
താ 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 താ.
ആദ്യം റെഡ് എടുക്ക്. ഓ
എനിക്ക് റെഡ് വേണ്ട, ഞാൻ എടുക്കൂല.
ഡാ നീ കളിക്കടാ.
കളി.
ലുട്ടോ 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 കളിക്ക് ലുട്ടോ.
അവ അവ ഇതിനാണ് നോക്കണേ.
ലുട്ടോ ലുട്ടോ.
ഇനി ഒന്നുകൂടെ വയ്ക്കണം.
How's your vacation?
റെഡൊക്കെ എവിടെ?
How's your vacation? Super. ഇപ്പൊ അടി തുടങ്ങും ഇവിടെ, ഇപ്പൊ അടി.
ആ, ഇതവിടെ തന്നെ, ഇതിവിടെ, ഇതിവിടെ.
പോടാ ഇറക്കാ.
Super super vacation.
കളി. ഇത് മുള്ളില്ലേ? കളി. ആ, മുള്ളില്ലേ?
അടുത്ത അടി തുടങ്ങി. ലുട്ടോ ലുട്ടു പോ, ലുട്ടു പോ.
ഇനി ലുട്ടാപ്പിക്ക്. ആ, പറ്റില്ല, പറ്റില്ല, പറ്റില്ല. താ, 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 താ. ഇല്ല, ഇല്ല. ഒരിക്കേ കളിക്കാവൂ, ഒരിക്കേ കളിക്കാവൂ. താ, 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 താ.
മതി മതി.
ഒരിക്കേ കളിക്കാവൂ. താ, താ.
ഞാൻ അടിച്ചല്ല, ഞാൻ അടിച്ചല്ല.
മിണ്ടൂലേ? ആ, ഈ, കളി, കളി.
എന്റെ പൊന്നോ,
ഏ, മേ, മേ, മേ.
എന്നെ പോയി.
യോ റെഡ് അടിച്ച്, റെഡ് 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 നിക്ക്, റെഡ് അടിച്ച്.
എന്നാ
ആ ബ്ലാക്ക് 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 ബ്ലാക്ക്. പോരാട്ടം പോരാട്ടം നടക്കണം, പോരാട്ടം.
പറയ്, പറയ്.
Black black black. ഓ
ഏ, Y, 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 red, Y, red, Y, red, Y.
നിക്ക്,
Red Y, red Y.
red വെക്ക്, റെഡ് വെക്ക്. ഇങ്ങനെ എടുത്തെറിയല്ലേ.
കുഴപ്പമില്ലടി, നമുക്ക് വേറെ റെഡ് എടുക്കാം.
ആ,
റെഡ് വെക്ക്, റെഡ് വെക്ക്.
ഞാൻ ഈ കളിക്കില്ല, വാ അങ്ങോട്ട്.
കിട്ടിയില്ല. ദൈവമേ, അടിയായോ?
അല്ല, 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 വാ. അല്ല, വാ, നിനക്കുള്ള എല്ലാം കഴിഞ്ഞു.
പോയി. അങ്ങനെ എല്ലാം എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു
അല്ല, അല്ല, മിണ്ടൂല, അല്ലോ. ഇനി ഞാൻ കളിക്കാൻ വരൂലേ? ആ.
കഴിഞ്ഞു കഴിഞ്ഞു കളി.
എനിക്ക് കളിക്ക എനിക്ക് കളിക്കണം നിർബന്ധമൊന്നുമില്ല. ഞാൻ ടി വി കണ്ടോണ്ടിരിക്കും.
What what a beautiful vacation.
Allu, നീ അല്ലു, അല്ലു, ഇനി കളിക്കാൻ വരൂലേ?
പോയി. പിണങ്ങി
ഇനി കളിക്കാൻ വന്നില്ലെന്ന് കരഞ്ഞോണ്ട് പോ- വാ. അല്ലു, ഇനി ഞാൻ വന്നത് തന്നെ കളിക്കാൻ. ഇനി ഞാൻ വന്നത് തന്നെ. അവക്ക്
കളിക്കണില്ലേ? കളിക്കണില്ലേ? ബാ കളിക്കാൻ വാ, ബാ കളിക്കാൻ വാ. പിണങ്ങാതെ അമ്മ കളിക്കാൻ കൂടെ ബാ, ബാ അമ്മ കളിക്കാൻ ബാ. പിണങ്ങാതെ ബാ, ബാ അമ്മ കളിക്കാന്ന് കൂടെ വാ പൊന്നെ. ഡേയ് വരേ, അമ്മ കളിക്കാൻ ബാ, ബാ അമ്മ കൂടി കളിക്കാൻ ബാ. വരേ, അമ്മ ജയിപ്പിക്കാം, മക്കളെ ജയിപ്പിക്കാം, അമ്മ ജയിപ്പിക്കാം ബാ ബാ. ഡേ ഡേ ഇറങ്ങട താഴെ ബാ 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 അമ്മ കളിപ്പിക്കാം ബാ ബാ. എണീറ്റ് വാ, എണീറ്റ് വാ.
എണീറ്റ് വാ വാ. അയ്യോ, റെഡ് കിട്ടാത്തതിൻ്റെ പേരിൽ കളി അവസാനിപ്പിച്ചിരിക്കുന്നു. അടി കൂടി കളി അവസാനിച്ചിരിക്കുകയാണ്. ഏയ് എടാ ലുട്ടു വിളിക്ക്, ചേച്ചി വിളിക്ക്, എണീക്കാൻ പറ. ലുട്ടു ചേച്ചിയോട് എണീക്കാൻ പറ. ചേച്ചി ചേച്ചി എണീക്ക് ചേച്ചി. ലുട്ടു എണീക്കാൻ പറ ചേച്ചി, എണീക്ക് ചേച്ചി. ആ വിളിക്ക് വിളിക്ക്, എണീക്കാൻ പറ. എണീക്ക് ചേച്ചി, എണീക്ക്. ബാ മക്കള് വാ, കളിക്കാം ബാ ബാ ബാ, എണീക്ക്
അല്ലു ഒരിക്കൽ കൂടെ വിളിക്കാം, ഒന്നേന്ന് കളിക്കാം വാ.
എണീക്ക്. ഡാ ലുട്ടു
അല്ലു
ലുട്ടുവേ, കടിക്കാതെ, കടിക്കല്ലേ ചേച്ചി, കടിക്കല്ലേ.
ഏയ് ഏയ് ഏയ്
അവന് വിളി ചേച്ചി, എണീക്കാൻ പറ. ലുട്ടു ലുട്ടു ചേച്ചിയോട് കളിക്കാൻ പറ, കാരംസ് കളിക്കാൻ വരാൻ പറ, കളിക്കാൻ വരാൻ പറ. എണീക്ക് എണീക്ക്. ഇതാ ലുട്ടു വിളി, ചേച്ചി വിളി, എണീക്കാൻ പറ. എണീക്ക്, കളിക്കാൻ വാ, അമ്മ കളിക്കാൻ വാ, അമ്മ കളിക്കാൻ വാ വാ, അമ്മ കളിക്കാൻ വാ
ഒന്നേന്ന് കളിക്കാം, ഒന്നേന്ന് കളിക്കാം, ഒന്നേന്ന് കളിക്കാം, ആ ഒന്നേന്ന് കളിക്കാം.
വാ വാ, എണീറ്റ് വാ, കളിക്കാൻ വാ.
വാ വാ. യാ, അല്ലു ഒന്ന്, അല്ലു ഒന്ന്. യാ, യാ.
ആ ആ വേദനിക്കും, ദേഹം വേദനിക്കും. കമ്മല് കമ്മല് കുടുങ്ങി, കമ്മല് കുടുങ്ങി. വാ,
വാ, വാ. ഒന്നേന്ന് കളിക്കാം, ഒന്നേന്ന് കളിക്കാം.
പിണക്കാതെ പിണക്കാതെ, മതി മതി. കളി അവസാനിച്ചിരിക്കുന്നു, കളി അവസാനിച്ചു, കഴിഞ്ഞു കഴിഞ്ഞു. മതി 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 മതി.
എന്നെ എന്തിനാ അടിച്ചേ? എന്നെ എന്തിനാ അടിച്ചേ?
അടിക്കാതെ അടിക്കാതെ അടിക്കാതെ, മതി.
എന്നെ എന്തിനാ അടിച്ചേ? വിളി.
ഓക്കെ, കഴിഞ്ഞു.
ഇനി അത് പൊട്ടിക്കണം എന്റെ.
ഓക്കെ,
വാ, അത് ഇതിൽ തന്നെ പൊട്ടിക്കാം.
നില്ലേ,
വാ വാ വാ. അടുത്ത അല്ല, ഇത് പൊട്ടിക്കാം വാ.
നിക്ക് നിക്ക് നിക്ക്.
ആദ്യം നല്ല പാന്റ് എടുത്തിട്ടിട്ട് വാ.
നിൽക്കുന്നു.